ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് റെയിൽവേയുടെ Non Technical Popular Category Graduate Level N T P C Graduate Level എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിരുന്നില്ല. ഇപ്പോൾ അത് ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ അവൈലബിൾ ആണ്. പതിമൂന്ന് ഒമ്പതിന് വന്നു. ഇന്ന് മുതൽ പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി, നമ്മൾ R R B Chennai dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് എന്താണ് അതിൽ വന്നിരിക്കുന്ന പോസ്റ്റുകൾ, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ റെയിൽവേയിലൊക്കെ മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി റെയിൽവേ സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെൻറ്റ് നോട്ടീസ് വന്നിരിക്കുകയാണ്. Non Technical Popular Categories Graduate Level Examination two thousand twenty ഫോറിൻ്റെ വിജ്ഞാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ സ്റ്റാർട്ടായത്. ഇതിലേക്ക് പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് നിൽക്കാതെ അതിന് മുമ്പ് തന്നെ അപേക്ഷിക്കുക. കാരണം ലാസ്റ്റ് ഡേ ഡേറ്റിന് വരുമ്പോൾ ചിലപ്പോൾ സെർവറൊക്കെ ബിസിയാവും. അതുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഇത് നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ Chief Commercial cum Ticket Supervisor ഉണ്ട്, അതുപോലെ സ്റ്റേഷൻ മാസ്റ്റർ ഉണ്ട്, ഗുഡ്സ് ട്രെയിൻ മാനേജർ ഉണ്ട്, അതുപോലെ Junior Account Assistant cum Typist ഉണ്ട്, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഉണ്ട്. അങ്ങനെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ Chief Commercial cum Ticket Supervisor വിഭാഗത്തിലേക്ക് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഒഴിവുകൾ, സ്റ്റേഷൻ മാസ്റ്റർ വിഭാഗത്തിലേക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒഴിവുകൾ, ഗുഡ്സ് ട്രെയിൻ മാനേജർ വിഭാഗത്തിലേക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ഒഴിവുകൾ, Junior Accounts Assistant cum Typist വിഭാഗത്തിലേക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് ഒഴിവുകൾ, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് വിഭാഗത്തിലേക്ക് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ഒഴിവുകൾ. മൊത്തം എട്ടായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലായിട്ടുള്ളത്. അതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത് മിനിമം ഇതിൽ ഗ്രാജുവേറ്റ് ലെവൽ എക്സാമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ട മിനിമം ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതിലേക്ക് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് ഇതിലേക്ക് കണക്കാക്കുക. ഇതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും അതുപോലെ ഇതിലേക്ക് ഒന്ന് അതിന് ശേഷം ജനിച്ചവർക്ക്, അതുപോലെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് O B C, S C S T ആണെങ്കിൽ ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. അങ്ങനെയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന ഏജ് പറഞ്ഞിരിക്കുന്നത്. S C, S T, O B സിൻ്റെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് അതിൻ്റെ ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആണെന്ന് പറഞ്ഞു. അതുപോലെ ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടാവും ജനറൽ വിഭാഗത്തിന്. അത് അതിലേക്ക് നാനൂറ് രൂപ നമുക്ക് റീഫണ്ട് ലഭിക്കുന്നതായിരിക്കും. P W D, female, transgender, ex service ex serviceman, അതുപോലെ തന്നെ S C, S T, minority can കമ്മ്യൂണിറ്റീസിലൊക്കെ ഇരുന്നൂറ്റൻപത് രൂപ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. അത് നമുക്ക് എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഫണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് ഫീസില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇരുന്നൂറ്റൻപത് രൂപ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഇരുന്നൂറ്റൻപത് രൂപ നമ്മൾ കൊടുക്കണം. ആ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? നിങ്ങൾക്ക് അതിൻ്റെ ഈ എക്സാം എഴുതിയിട്ട് നിങ്ങൾക്ക് ഇരുന്നൂറ്റൻപത് രൂപ തിരിച്ച് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് തിരുവനന്തപുരം ആർ ആർ ബി വഴി, rail R R B Thiruvananthapuram dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നമ്മൾ സെപ്പറേറ്റ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എടുക്കാം. ഏറ്റവും താഴെ നിങ്ങൾക്ക് അനക്സർ എ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ അതാണ് qualification. Chief Commercial cum Ticket Supervisor വിഭാഗത്തിലേക്ക് മുപ്പത്തഞ്ച് നാനൂറായിരിക്കും ശമ്പളം. ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതുപോലെ സ്റ്റേഷൻ മാസ്റ്റർക്കും മുപ്പത്തഞ്ച് നാനൂറായിരിക്കും ശമ്പള സ്കെയിൽ, ഡിഗ്രിയാണ് വേണ്ടത്. പിന്നെ ഗുഡ്സ് ട്രെയിൻ മാനേജർക്ക് ഇരുപത്തൊമ്പത് ഇരുന്നൂറായിരിക്കും ശമ്പളം, അതിലേക്ക് ഡിഗ്രി. പിന്നെ Junior Accounts Assistant cum Typist വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രിയും വേണം, അതുപോലെ ടൈപ്പിംഗ് കൂടിയും അറിഞ്ഞിരിക്കണം. പിന്നെ സീനിയർ ക്ലർക്കിന് ഇരുപത്തൊമ്പത് ഇരുന്നൂറായിരിക്കും ശമ്പളം, അതിലേക്ക് ഡിഗ്രി ഉണ്ടായിരിക്കുക, പ്ലസ് ടൈപ്പിംഗ് കൂടിയും വേണം. അപ്പോൾ എത്രയാണ് ഡീറ്റെയിൽസ് തീർച്ചയായും താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.